Hello all, welcome to Universal Aura. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ചിലർ നമ്മെ ദുഃഖിപ്പിക്കും, വേദനിപ്പിക്കും, അല്ലേ? അവരുടെ മുഖം കാണുമ്പോഴും ഓർമ്മ വരുമ്പോഴും മനസ്സിലൊരു ചൂട്, കോപം, പക എന്നിവയുണ്ടാകും. പക്ഷേ അതെങ്ങനെ മാറും? ഒറ്റ വഴിയുണ്ട്, ക്ഷമിക്കുക, Forgive. നമ്മൾ ക്ഷമിക്കാതെ ഇരിക്കുമ്പോൾ മനസ്സിൽ ദുഃഖം കൂടും, ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റാതെ പോകും, വിഷമം, കോപം എല്ലാം കൂടുന്നതായും കാണാം. പക്ഷെ ക്ഷമിച്ചാലോ ഭാരം മാറിയ പോലെ തോന്നും, ചിന്തകൾ ശാന്തമാകും, ജീവിതം വീണ്ടും പോസിറ്റീവാകും. ശാസ്ത്രീയമായി പറഞ്ഞാൽ ക്ഷമിക്കുന്നവരിൽ സമ്മർദ്ദം കുറയും, ഉറക്കം മെച്ചപ്പെടും, സന്തോഷം കൂടും. നാം സ്വയം ക്ഷമിക്കാനും പഠിക്കണം. നമ്മുടെ പഴയ പിഴവുകൾ പാഠമാക്കി വിട്ടുകൊടുക്കണം. കാരണം നാം എല്ലാവരും പഠിക്കുമ്പോഴാണ് വളരുന്നത്. ക്ഷമിക്കുക, ജീവിതം നന്നാവുന്ന തുടക്കം അതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ ചിന്തകളുമായി കാണുന്നതുവരെ thank you.